ആൾ പിടിച്ച കൊണ്ടുപോകാം കേട്ടോ. അങ്ങനെ
അതാ അതാ പറച്ചിലോട്ട് പോയതാ.
കാരണം
അതന്നെ വിളിക്കേ. എന്നാ കയറ് മസബിൽ കൊടുക്കും, മറ്റേ ചെറിയ അസർബിൽ.
അത് ചോട്ടിൽ സെൻട്രായി സെൻട്രായി.
അത് കെട്ട് സെന്റർ കെട്ട്.
ഈ തലം കൊടുത്ത റൈമ, ഈ ഇതിന് ഈ തലം കൊടുത്തു. ഈ തല റൈമ ഇവിടെ കെട്ടാ.
അത് എളുപ്പമല്ല.
റൈമ, റൈമ, ഈ തല കെട്ടാ, ഈ തല കെട്ടാ.
ഇങ്ങോട്ട് ഇങ്ങോട്ടാക്ക്, അങ്ങനെ ഇങ്ങോട്ടാക്ക്.
അത് കെട്ടിക്കണം റൈമ.
എത്ര
ഞാൻ കെട്ടി തന്നാൽ ആകെ കടന്നു വെക്കില്ല.
ഒരു കയറ് അവിടെ കിട്ടാ.
ഹലോ,
അടിയിൽ വെച്ചിട്ടില്ലേ?
ആ ആയിക്കോട്ടെ. ആ മറ്റന്നാ പോവാ. അപ്പൊ വിളിക്കും ടീച്ചറെ.
ഏ റൈമ,
ആ നാളെ വിളിച്ചിട്ടൊന്ന് ഓർമ്മിക്കാം.
വീഡിയോ എടുത്തോളാം.
തോർത്തുണ്ടെടുത്താ
ഇതെന്താണ്
ഇത് ഇത് കായലിനും ചാടി വന്നാവും.
വേണ്ട. അടി കൂടെ പറ്റില്ല.
ഇങ്ങനെ ചാടി വരാൻ എന്താ പണി?
ഒന്നുകൂടെ പോയി പോയി
ആ
മറഞ്ഞ കാലം
അടി കൂടെ അങ്ങോട്ട് ഇതാക്ക്.
ഇത് വല്ലാത്ത അവിടെ വെട്ടിട്ടിരുന്നു.
കയറത്തില്ല അടിക്കേ. ലൂസാക്കി. നിങ്ങൾ കുടുങ്ങിയ ശരിയല്ലാത്ത അവസ്ഥ.
നിർദ്ദേശം കൊടുക്കുന്നതാണ് കേട്ടത്.
ഏ
കാണാ അവിടെ കുടുങ്ങിയിട്ട് അവിടെ കുടുങ്ങി ആ തോൽമ കുടുങ്ങി.
ഞാൻ തോൽമുട്ടിരിക്കണേ.
ഞാൻ തോർത്തുണ്ടെടുത്തരാം, തോർത്തുണ്ടെടുത്തരാം.
അതായത് മൂന്ന് ഭാഗത്ത് കെട്ടാനുള്ള കയറുണ്ട്.
കയറില്ലാത്ത പ്രശ്നമില്ല. ആ ഈ ലോക്കൊക്കെ
കെട്ടിട്ടാളെ
നീ കെട്ട് കെട്ട്.
കെട്ടി കഴിഞ്ഞാൽ അതിന് ചോട്ടും തന്നെ മാറി കിട്ടും.
എന്റെ നല്ല കയറാളാ. അത് പിടിക്കാം.
ആ കെട്ടുന്ന പാടെ.
അതിന് ചോട്ടും തന്നെ മാറി, ചോട്ട് മാറി.
ആ പൊന്തി പൊന്തി പൊന്തി.
സെന്ററാക്ക് സെന്ററാക്ക്, മുട്ടി സെന്ററാക്ക്. ആ മുട്ടി ഒന്നും സെന്ററാക്ക്.
അവിടെ വണ്ടി വെച്ചോ. മായ
അവിടെ വരുന്ന നോക്കണ്ടേ?
ഇയാളെ
കയറ് പൊട്ടുട്ടാ. കയറ് വെച്ച് അവിടെ.
ഇതേ എളുപ്പം വേണ്ടി അങ്ങോട്ട് കൊണ്ടുവരാ.
ആ ആ ആ ആ സ്റ്റെപ്പ്
ആ അങ്ങോട്ട് കൊണ്ടാ, അങ്ങോട്ട് കൊണ്ടാ, ഇങ്ങനെ കൊണ്ടാ.
ഇവിടെ ഇവിടെ സാധനം വരും, നിങ്ങൾ വിട്.
വെള്ളം കുടിക്കാൻ തന്നെ എടുത്ത് വലിച്ചിട്ടുണ്ട്.
ഇത് പിടിച്ചിട്ട് നമുക്ക് പിടിക്കണം, ഇത് പിടിച്ചിട്ട് നമുക്ക്
ആ കൊഞ്ചാൻ കൊഞ്ചാൻ ഇതിമ കേറ്റില്ല.
ഇങ്ങനെ
ആ
ഒരു
അടീന്ന് പൊക്കണം.
ഇതിമ മുളച്ചിട്ട് രണ്ടു മൂന്നും പിടിച്ചാൽ മതി.
അത് സംസ് പറഞ്ഞോ, ഇങ്ങോട്ട് കൊണ്ടുവരാ, അങ്ങോട്ട്.
ഒരാളുടെ ഇറങ്ങി തോളിന്റെ വെച്ചിട്ട് വെച്ചിട്ടാ.
അത് സംസ് പറഞ്ഞു.
ഒരാൾ ഇറങ്ങി
സംസ് നിൽക്കണ അവിടെ വലിച്ചു കയറ്റി. സംസ് നിൽക്കണ അവിടെ.
എന്നാ കുറഞ്ഞാലും ഒഴിവാക്കും ചെയ്യാം.
എല്ലാം ഇങ്ങോട്ട് ഇരിക്കുക.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചേട്ടാ
ഈ കല്ലിന് കൊടുക്കും.
പിടിക്കടാ.
ഇവിടെ പറമ്പിക്കാട് വെച്ചാ ഇട്ടാ കിടക്കട്ടോ.
ആ ഇനി ഓരോരുത്തർ പിടിച്ചേ. ഈ തല സംശയം തന്നെ. അല്ലല്ല, ദാസ ദാസ ഇവിടെ ഒഴിവാക്ക്, ഇവിടെ ഈ മൂല ഒഴിവാക്ക്,
അവിടെ പൊക്കല്ലേ.
എവിടെ?
ഈ മൂല ഒഴിവാക്കി.
പിന്നെ ഒരു
ഇരിക്ക് ഇരിക്ക്.
ആ ഓക്കെ.
കാര്യം, അങ്ങോട്ട് പിടിക്കാൻ പറ്റുമോ? ആ സ്റ്റെപ്പിനോട് ആ സ്റ്റെപ്പിനോട് പിടിക്കാൻ പറ്റുമോ?
വലിച്ചു കയറ്റിയാ മതി, കേറും.
ഇത് പറയാം, അത് ഇതില്ലല്ലോ.
അത് വലിച്ചാ മതി. വലിച്ച് വലിച്ച് എല്ലാവരും കൂടി വലിച്ചാൽ മതി. ഊരും.
വലി
വലിക്കൈ കയറ് കൈ കൂടാ.
ആ പോട്ടെ.
ആ പുതിയ
വലി വലി ആ വലി. ഇവിടെ ആളാ.
എവിടെ?
ഇവിടെ അടി വാങ്ങട്ടെ. എവിടെ?
ആ മാധ്യമ കെട്ടിട്ടാളെ.
നിങ്ങളോട് കൊണ്ടുവരാ.
ആ വലിയ മരണം മോഹൻലാലൊക്കെ കെട്ടിട്ടാളെ. എത്ര ആളാണ്? ഏ ആ വലിയ മരം.
മോലെ നമ്പറില്ല, ആയിട്ടുണ്ടാവല്ലോ.
ആയിക്കാട്ടി മുന്നേ
ദാസാ, ഇങ്ങനെ കൊണ്ടാ മതി.
ഇല്ല, പോവില്ല പോവില്ല പോവില്ല.
ഞാൻ അവിടെ കല്ലിന്റെ അവിടെ കയറ്റാ. സ്റ്റെപ്പ് കയറ്റി.
പിന്നെ
ആ കല്ലിന്റെ അവിടെ ഒരാൾ ഇറങ്ങി ആ സ്റ്റെപ്പ്
മറ്റേ കാർ വെച്ച്
സൗകര്യം അവിടെ പിടിച്ചാൽ കിട്ടൂല.
കയറ്റിട്ടേ അവിടെ രണ്ടാൾ പൊതിച്ചാൽ മതി. അടിമുട്ട് ആ സ്റ്റെപ്പ്
ഏസപ്പ്
ഉരുട്ടി കയറ്റണ. ആ ഉരുട്ടി കയറ്റാ, അത് ശരിയാ.
ഏത്
ഉരുട്ടി കയറ്റാ, കൂടെ ഉരുട്ടിട്ട് ഒരാൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി.
താന്ന് കൂട്ടാ അതിലാ.
ആവുന്നില്ല.
വെള്ളം കുടിച്ചോടാ.
ലൂസാക്കി കൊടുക്കും, ലൂസാക്കി കാര്യം ലൂസാക്കി കൊടുക്കും. ഒരു കഷ്ണം ഉണ്ടാക്കും. ഇങ്ങനെ എല്ലാത്തിനും ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടേ.
ഓരോ കൂടി കൈ നോക്കിട്ടോ.
ആ ഓനെ കൂലി കൈ നോക്കി.
ഈ കയറാൻ നിങ്ങൾ അതിന് മഞ്ഞപ്പാട്ട് നോക്കി.
താത്തിക്കട്ടാ.
എന്താ
മഞ്ഞക്കോട്ടം കൊണ്ട് കെട്ടിട്ട് എനിക്കൊരു കന്ന് പുല്ലുണ്ടായിരുന്നു, അതിനകത്ത് കൊടുക്കും.
ഇത് നീളം ചിലപ്പോ
സെന്ററിൽ കിട്ടാ ഒറ്റക്കാര്.
മറ്റേ കാരണം
ആ ഒരാളവിടെ സപ്പോർട്ട് ചെയ്താൽ മതിയല്ലോ.
ഒറ്റക്കാർ പറ്റില്ല, തന്നെ കൈ വേണമുണ്ട്.
അത് താത്തി റൈമ.
ദൈവം തോട്ടം എടുത്ത് വരുന്നെങ്കിൽ ഒന്ന് ഇറങ്ങിയിട്ട് ഒരാൾക്ക് താങ്ങി കൊടുത്തിട്ടുണ്ടെങ്കിൽ.
അവിടെ ഇറങ്ങി കാലിലായി ഒന്നും ഉണ്ടാവില്ല.
അല്ല, ഇതിപ്പോ ഇതിപ്പോ പൊക്കി മേലേക്ക് കയറ്റിട്ട് അല്ല, ഇപ്പൊ ഇവിടുത്തെ
ഇത് ബാ- ഏ?
ആ, അത് വെള്ളത്തിൽ വികസിക്കും.
മാറിക്കുന്നു.
വലി വലി.
ആ കയർ പൊട്ടാനായി കിട്ടാ.
ദാസേട്ടാ,
ദാസന്റെ കാല് മാറ്റി. ആ വലി, ആ വലി. കയർ സെന്റർ ആക്കിയ, കയർ സെന്റർ ആക്കിയ, കയർ സെന്റർ ആക്കിയ.
ഒന്ന് കയ്യൊക്കെ ചോർന്നാൻ പറ്റില്ല.
ഇന്ന് വന്ന് വന്ന ഊക്കിനെ
ഇന്ന് സ്പൂണ് സ്പൂണായിട്ട് ചോറൊക്കെ വരുമോ? ഇത് ഞാൻ പറഞ്ഞ ഐഡിയ നല്ലത്.
എന്താ ആവശ്യം പറഞ്ഞു?
നമുക്ക് അവിടുത്തെ ആ പടി
വെള്ളം കൂടി
ഇവിടെ തടത്ത്
ഞാൻ പറഞ്ഞേക്കാം.
ആ വലി.
ഈ കാർ പിടിച്ചാ
മറ്റേ ആ സാധനം ചെല്ല്, ആ വലിക്കുമ്പോ സാധനം ചെല്ലൂലേ? ആ ആ ചെല്ലിയാലാണ് പൊന്തുള്ളൂ.
ഡ്രൈവ് ബൈക്ക് എടുത്തോ.
പിന്നെ ഇത് ബൈക്കിനാണ് കിട്ടിയതോ?
ഏ?
അതാകുമ്പോ
ചെരുപ്പിട്ട് ഇവിടെ ഇറങ്ങാം.
കുത്തനാക്കാം. അങ്ങോട്ട് കയറ്റി.
ഈ സാധനം ഇതങ്ങനെ ഈ സാധനം അങ്ങോട്ട് മറ്റിട്ട് കയറ്റിയേക്കാം. ആ, നമുക്ക് കയറ്റിയേക്ക്. പണി പറഞ്ഞുതരാം.
വെറുതെ ഫോട്ടോ എടുത്തിട്ട് സമയം കളയാതെ. ആ, ഞാൻ കുറച്ച് നീങ്ങാ.
ആ മുട്ടി വിചാരിക്കണ്ടാവും ഏത് നേരത്തെ ഞാൻ വന്നു.
രണ്ടാളും സൈഡിൽ
കുറച്ച് നീങ്ങാ, കുറച്ച് നീങ്ങാ.
അല്ല, മുട്ടിന് പിടിക്കാനുള്ള കുട്ടിക്ക്
എത്ര മില്ലിന്ന് വിളിക്കാൻ നട്ടല്ലേ?
സാധനം കാമ്പിളി ആക്കിയിട്ടാ.
കാമ്പിള സാധനം.
ഏയ് കെട്ടയച്ച
പിടിച്ചാ പിടിച്ച് പൊന്തിച്ചാ.
കെട്ടയച്ച പോടാ.
കയറ് കൊണ്ടിരും, ഞങ്ങൾ കയറ്റി തരാം. ഒന്ന് സപ്പോർട്ട്.
ഓക്കെ.
കയറ് പിടിക്കാൻ മോദകരണ്ട.
ഇനി കൈ മാറ്റാം.
മറ്റേ സാധനം ചെല്ല്. ഓ,
അവിടെ കെട്ടിട്ടോ.
അങ്ങോട്ട് പൊക്കിയാ പോരില്ലേ എല്ലാവരും പിടിച്ചിട്ട്?
ഇബ്രാ.
ചവിട്ടഞ്ഞി വിടണ്ട. ഇങ്ങ് പൊന്തിയാ പോരെ.
ആ
ആ, ഇങ്ങോട്ട് പൊന്തിക്ക്, പൊന്തിക്ക്, ഇവിടെ, ഇവിടെ, ഇവിടെ. ഇവിടെ പൊന്തിക്ക്.
അവിടെ പിടിക്ക്. സപ്പോർട്ട് സപ്പോർട്ട്. വിട്ടാ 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 വിട്ടാ.
പൊന്തിക്കടാ സാധനം.
ആ ഇറങ്ങിയിട്ടു.
ഇറങ്ങിയാൽ മനസ്സാ.
വലിയ കയറുണ്ട്.
ഇതിപ്പോ ഈ കെട്ട് കാരണല്ലോ.
ചെരുപ്പിട്ടിറങ്ങിക്കോ, ചെരുപ്പിട്ടിട്ട് ചെരുപ്പിട്ടിറങ്ങിക്കോ.
എടാ റൈമ, ഇതിങ്ങനെ കൊണ്ടുപോകാ. ആ സ്റ്റെപ്പ് അവിടെ അതാ.
അതാ ഞാനും പറഞ്ഞു.
ഇങ്ങോട്ട് കൊടുക്കണം.
നിക്കടാ, അങ്ങോട്ട് കൊണ്ടിട്ട് ഈ ഇത് കിട്ടില്ല.
കിട്ടും കിട്ടും.
നമ്മൾ ഓരോ സ്റ്റെപ്പും സ്റ്റെപ്പും വരും.
നാളെ വന്നാ മതി.
ഇത് കൊണ്ട് കാക്കിട്ടത്.
അങ്ങോട്ട് വലിക്കടാ,
അങ്ങോട്ട് കൊണ്ടുപോയി. അങ്ങോട്ട് വലിക്കടാ.
പോട്ടെ പോട്ടെ.
ഇങ്ങനെ ഒരു പണി ഞാൻ അവിടെ എടുത്തിട്ടില്ല.
അവിടെ അവിടെ ചെന്ന് നമുക്ക്
അത് ശരിയെന്നാവും. ഈ പിന്നെടുത്ത് മറ്റേ കൊടുക്കുക, ആ പിന്നെടുത്ത് ഇതിൽ കൊടുക്കുക, അങ്ങനെ തന്നെ പണി.
എളുപ്പം.
എയർപോർട്ടിൽ പോയി. ആ അവിടെ ഇവിടെ.
ആ കയറ് കയ്യ്. എടാ അൻസാരാ, അൻസാരാ, ആ തുണി തുണി കയറുമ്പോ തുണി
ആ പിടിക്ക പിടിക്ക.
ഒരു കയറുകൂടി ഉണ്ടെങ്കിൽ ഇവിടെ കിട്ടിയാണ്ടല്ലോ. ഉച്ച ഉഷാറായി. ഈ കയറ് പിടിച്ചോട്ടാ.
ആ ഞാൻ അവിടെ ഇരുന്നോട്ടെ. ഒരാൾ ഇവിടെ ഇറങ്ങിടാ ഒറ്റക്ക്. എടാ
എടാ അവിടെ കിടന്നോട്ടാ, ഇവിടെ പെട്ടെന്ന് കൊണ്ടുപോവാ. നീ ഒന്നുണ്ട്.
കേറ്റ് നിറമ്പ് കേറ്റ് പിന്നെ
അതൊക്കെ ഇളകുന്നു.
ഇവിടെ ഫോൺ അടിച്ചിട്ട് ആരെയും കാൽമാറ്റിട്ട് പോകണ്ട.
എത്ര ചായ പറയണ്ടേ?
ചായ പറയും, പറയണം, പറയണ്ടേ?
അവിടെ ഒഴിച്ചു റഹീമാജി പറയാൻ ഒഴിച്ചോട്ടെ. റഹീമല്ലേ?
പിന്നെ അതൊക്കെ ജനൽക്കട്ടിലൊക്കെ പറ്റും.
എന്താ ഇപ്പൊ രണ്ടു കൊല്ലം കത്തിക്കളാ കൈ.
വേണ്ട.
അത് മാറ്റി.
റഹീമനെ ഐഡിയ പറയട്ടെ. ആർക്കുള്ള മരം കുട്ടികളല്ലേ?
അറിയുന്നില്ല. നിങ്ങൾ കാര്യം തന്നെ
റഹീമ അവിടെ ഇട്ടോ, അവിടെ കൊത്തി പിടിച്ചാൽ മതി. അതല്ലേ?
കാര്യം തന്നെ ഞാൻ വളർത്തിക്കിട്ടാണ്ട് ഇരിക്കല്ലേ.
എടാ അങ്ങനെ മറിക്കുമ്പോ മണ്ണ് വെച്ച് നോക്കും.
ഏടാ പൊട്ടാ, അവിടെ മഴ നട്ട് പൊളിച്ചാൽ മതി.
ആ നമുക്ക് വീഡിയോ എടുക്കാം, മച്ചാലും വീഡിയോ എടുക്കാം.
എന്നാലും മതി. അതല്ലേ, ഇതങ്ങനെ കൊണ്ടാ അല്ലെങ്കിൽ വണ്ടി വെച്ചോ.
ഇവിടെ നിന്നിട്ട് ആരെങ്കിലും മയ്യത്തായാലും
കാല് എന്റെ മാവാണ്.
എടാ വണ്ടി സൈഡാക്കി കൊടുക്കും. എന്താണ് ചെങ്ങന്മാരത്? ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
അത് കിട്ടൂല. ആ സൈഡിൽ കൂടി പോകാൻ.
കാതറാണ്, കാതർ.
ആയിക്ക് ആ
ആ കാതറാണെങ്കിൽ ഇറങ്ങി അടിച്ചിരുന്നു ഇപ്പൊ.
മാവാണ്,
പാലത്തിമായിട്ട്
മാവാണിത് മാവ്.
തേക്കാണ് സാധനം. മാഗണി മാഗണി
കേക്കൊന്നുമല്ലേ?
വാഗണ ഇതാണ് ചീമരാണ്.
ഇത് ചീനി മരം നല്ലത്.
ചീഞ്ഞാണ് ചീഞ്ഞാണ് ഈ സാധനം തൂങ്ങുമുഞ്ചി.
ഏ
ആര് ശ്രീനിയാ?
മരച്ചീനി പൂളാണ്.
റഹീം മറ്റേ
ഇത് ഞങ്ങളുടെ
ഒന്നുകൂടി.
അത് തമ്മിൽ കയറ് വേറെ.
അത് മുളച്ചു വന്നാണ്.
പൊളിച്ചോളൂ അവിടെ വന്നിട്ട്.
ഇവിടുന്ന് പൊളിച്ചോണ്ടാ മതി.
ഇനിയിപ്പോ മുത്ത വന്നപ്പോ ഞങ്ങൾ മൂടാ പോയി.
അല്ല, ഇത് അപ്പുറത്തേക്ക് കടത്താം. എന്നാ പിന്നെ സുഖമായി.
ഏതായാലും കൈമ ചളിയാക്കി.
ഞാൻ പറഞ്ഞു ഇവിടെ കിടന്നപ്പോ സേഫ്റ്റി കൊടുക്കും, അങ്ങോട്ട് പോയാൽ ആളുണ്ടാവും.
അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
നമുക്ക് റൈമിന്റെ അടുത്ത് കൊടുത്തല്ലോ, ചായ കടിയുണ്ടല്ലോ.
അപ്പൊ റഹീം പറയുന്ന പൈസ കൊടുത്ത് വാങ്ങിയിട്ട് നല്ലത്.
അവിടെ ഫോണായിട്ട് ചോദിച്ചു കൊടുക്കട്ടെ, മറ്റേ കൊടുക്കും.
തിരിച്ചോ. അതിന് കുറച്ചുകൂടി കയറണം. ഇവിടെ തടയും.
എവിടെ ഇരുന്ന് എന്തെങ്കിലും എവിടെ?
ഇത് ആരുടെ തൊക്കെ എടുത്തു.
ആയിട്ടില്ല. അങ്ങോട്ട് കുറച്ചുകൂടി തിരിച്ചോ തിരിച്ചോ.
ആ കറവ് വരുന്നേ, ആ വരുന്ന ആള്.
പോട്ടെ പോട്ടെ, ഇനി വിടല്ലോ. എന്നാ പിന്നെ നാരായണപുരത്തെ കല്ല് ചേരും. അവിടെ ഇവിടെ ഇട്ടാ അവിടെ എടുക്കാലോ.
പോണ്ട പോണ്ട, അതൊന്നും പോകില്ല.
ആക്കെ അവിടെ ഷെയ്ക്കുണ്ട്.
ഏതാ പോയാലും താഴ്ത്തു പോയില്ലേ?
ആ ബൈക്ക് മാറ്റാം അവിടെ.
മറ്റേ വണ്ടി മാറ്റേണ്ടി വരും.
ആ കൂടി മാറ്റാം.
കഷ്ടകാലത്തിൽ പോയി തട്ടിയാ ഇതിന് ഇൻഷുറൊന്നുമില്ല. ഇതിന് കഷ്ടകാലത്തിൽ തട്ടിയാ.
ഈഴാന്ന് മാറ്റേണ്ടത് എന്താ നിങ്ങൾ പറയുന്നത്?
റോട്ടിൽ
ആ അതാണ്.
മുട്ടി മുട്ടിക്കോ, ഇതിനിങ്ങനെ മുട്ടിക്കോ.
ഞാൻ പറഞ്ഞ ആണിക്കാതി
എന്നാ എല്ലാരും പേര് ചാടിക്ക.
ബൈക്ക് പണിക്കൊരു ഇങ്ങനെ നേരത്തെ
എടാ നീ അവിടെ എന്റെ ബൈക്ക് എടുക്ക്. അല്ലല്ല, കയറിട്ട് ബൈക്കിന്റെ ബാക്കി കയറിട്ട്.
അങ്ങനല്ലടാ, ഇങ്ങനെ ഇട്ടടാ.
ആ പോട്ടെ മുന്നിൽ.